ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലെയും രാവിലെ ടിഫിനും വൈകിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എല്ലിന്. ദാ രണ്ട് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇതാ ഒരു കുക്കർ എടുത്തു, അതിലോട്ട് കുക്കർ കഴുകിയിട്ട് നേന്ത്രപ്പഴം രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വന്നാൽ നന്നായിട്ട് വെന്ത് കിട്ടി, അതിന് വേണ്ടിയിട്ടാണ് കുക്കറിലിടുന്നത്. ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്, ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതാ ഒരു ചായപത്രം എടുത്തു, മൂന്ന് ഇതാ ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഉരുകി വരട്ടെ. എന്നിട്ട് കുക്കർ തുറന്നിട്ട് ആ പഴം എടുത്തിട്ടുണ്ട്. ഇതാ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതൊന്ന് തൊലി കളഞ്ഞിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇത്തിരി വലിപ്പമുള്ള പഴമാണെങ്കിൽ ഒരെണ്ണം മതിയാവും ഒരു കപ്പിന്, ഒരു കപ്പ് മാവിന്. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തേ. എന്താ പഴം ഇങ്ങനെ ഞാൻ മുറിച്ചിട്ട് ഇതിൻ്റെ ഈ ഇത് ഉണ്ടല്ലോ, ഈ കറുത്ത അരി പോലത്തുള്ള അതെടുത്ത് മാറ്റാം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഉടയ്ക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടില്ലേ. ഇതാ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ഉടച്ചെടുക്കാം നന്നായിട്ട്. ഇപ്പോൾ ആ നാരൊക്കെ മാറ്റിയത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ അതിങ്ങനെ കിടക്കും, നീളത്തിൽ ഇങ്ങനെ കിടക്കില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതെടുത്ത് മാറ്റിയത് കേട്ടോ. ഇതായി ഫോർക്ക് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് അരിപ്പൊടി കുറച്ച് കുറച്ച് കൊട്ടി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണേ. കുറച്ച് കുറച്ച് ഇതാ മുഴുക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഞാൻ ഒരു കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോരാ, കുറച്ചുകൂടി വേണ്ടി വരും തോന്നുന്നു കേട്ടോ. ഒരു കാൽ കപ്പോളം ഒഴിക്കണം. ചുടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ടേ. എന്തായാലും കുറച്ച് മധുരം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. വൈകുന്നേരം ഇങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. നേന്ത്രപ്പഴമൊക്കെ ഇതിൽ കൂടെ കുഴയ്ക്കുന്നത് കൊണ്ട് തന്നെ. ഇതാ ഇപ്പം ഇതിങ്ങനെ സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ മതിയാവും കേട്ടോ. അതായതൊന്ന് ആറിയിട്ട് വേണം ചെറിയ ബോളുകളാക്കി എടുക്കാൻ. നന്നായിട്ടൊന്ന് ആറട്ടെ. അതായത് ഇങ്ങനെ കുഴച്ചെടുക്കാം നന്നായിട്ട്. കുറച്ച് ചൂടുണ്ട് കേട്ടോ, ഒന്നുകൂടെ ആറാനുണ്ട്. എന്നിട്ട് അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്തിരി ചൂടാണെങ്കിലും വെള്ളം തൊട്ട് കുഴച്ചെടുക്കുമ്പോൾ ചൂടത്ര ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഏകദേശം കുഴച്ചിട്ട് നന്നായിട്ട് ഇതാ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഴം ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ, പഴവും കൂടെ. ഇതപ്പം ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്ര മാവെടുക്കുക, എന്നിട്ട് ഇതാ ഇതുപോലെ ഉരുളകളാക്കി ഇടുക കേട്ടോ. ഇതാ അങ്ങനെ മുഴുവൻ ഉരുളകളാക്കി കഴിഞ്ഞു കേട്ടോ. അതാ എല്ലാം ഇങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഇഡ്ഡലി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാവാൻ ചൂടാവാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അത് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ആവി വരാൻ മൂടി വെച്ച് കൊടുക്കണം. ഇതാ ഇപ്പോൾ ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി വെച്ചിട്ടുണ്ടാവും. വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ പാകത്തിന് ഒരു പാകത്തിന് ഉപ്പുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ തേങ്ങ കുറച്ച് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. പൊടിക്കാതിരുന്ന് പറഞ്ഞാൽ ഉരുളയാക്കുമ്പോൾ അത് കിട്ടില്ല കേട്ടോ. ഇനി ഇതെടുക്കാം. പഴം വേണമെങ്കിൽ എത്ര ഇഷ്ടമുള്ളത്ര വേണമെങ്കിൽ കൂട്ടാൻ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചു. അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു മുറ തേങ്ങ ചിരവിയിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ലേശം അഞ്ചാറ് ഏലക്കായ ചതച്ചതിട്ട് കൊടുക്കാം. ഈ ശർക്കര പാനി അരിച്ചൊഴിച്ച് കൊടുക്കാം. ഈ ശർക്കര പാനി ഒഴിച്ചത് ഒന്ന് കുറുകി വന്നതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആറണേ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇതാ ഇപ്പോൾ ഏകദേശം ശർക്കര പാനി ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇനി അത് വേവാനൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഒരു ചെറിയ തീയിലിങ്ങനെ കിടക്കണം, ഇതിലൊക്കെ ശർക്കര പാനിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം ഇതൊക്കെ കുറുകി വന്നിട്ട് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഈ അട നുറുക്കെന്നൊക്കെ പറയില്ലേ, അതേപോലെ അട കൊഴുക്കട്ടാന്ന് പറയാം കേട്ടോ.
ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തണേ ചെയ്യണേ, ഓളൊന്ന് ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.